തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ ഉത്സവനഗരികളുടെ ഹരവും ആവേശത്തിമിർപ്പുമായ ആനച്ചക്രവർത്തി, പൂരപ്പറമ്പുകളിലെ ഒരേ ഒരു സൂപ്പർ സ്റ്റാർ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ഉത്സവ കേരളത്തിന് കേവലം ഒരാന എന്നതിനപ്പുറം ഒരവതാര പെരുമ തന്നെയാണ്. കണ്ടമ്പുള്ളി ബാലനാരായണന്റെ നിര്യാണത്തോടെ മലയാള മണ്ണിലെ ഉയരത്തമ്പുരാൻ എന്ന അപൂർവ ബഹുമതിയും ഇന്ന് രാമചന്ദ്രന് സ്വന്തം. സമാനതകളില്ലാത്ത ഉയരം, ആരാധകരെ ആവേശത്തിമിർപ്പിൽ ആറാടിക്കുന്ന തലയെടുപ്പും ഒത്ത നിലവും, എല്ലാറ്റിനുമുപരി എത്ര വലിയ ജനസഞ്ചയത്തിന് നടുവിലും തല ഉയർത്തിപ്പിടിച്ചു നിന്നാൽ ഒറ്റ നിമിഷം കൊണ്ട് പുരുഷാരത്തിന്റെ കണ്ണുകളത്രയും തന്നിലേക്ക് വലിച്ചു പറിച്ചെടുക്കാൻ പോന്ന ആകാരപ്പെരുമ, അതൊക്കെയാണ് രാമചന്ദ്രൻ. തൃശൂർ പേരാമംഗലം തെച്ചിക്കോട്ടുകാവ് ദേവസ്വത്തിന്റെ അഭിമാനവും അക്ഷയഖനിയുമാണ് ഇന്ന് രാമചന്ദ്രനെങ്കിലും ഒരിക്കൽ രക്തം പുരണ്ട പാപക്കറയുടെയും വെട്ടൊന്ന് തുണ്ടം രണ്ട് എന്ന മട്ടിലുള്ള തനി താന്തോന്നിത്തത്തിന്റെയും പ്രതിരൂപമായിരുന്നു രാമചന്ദ്രൻ. തിരുവമ്പാടി ചന്ദ്രശേഖരൻ എന്ന തൃശൂരുകാരുടെ ഹൃദയനാഥനെ വകവരുത്തിയവൻ എന്ന മുൾക്കിരീടവും പേറി ഉത്സവാങ്കണങ്ങളിൽ നിന്നും തിരസ്കൃതനായ രാമചന്ദ്രൻ പക്ഷേ പിന്നീട് ഒരു തിരിച്ചുവരവ് വന്നിട്ട് പിന്നീട് ഒരിക്കലും തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. അതെ, ആന എന്ന രണ്ടക്ഷരത്തിന് ഇന്ന് മലയാള മനസ്സുകൾക്ക് മുന്നിലുള്ള ഏറ്റവും വലിയ ശക്തിയും ചൈതന്യവുമാണ് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ.